അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലഘട്ടത്തിൽ ഉണ്ടായ ഒരു സംഭവം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നമുക്ക് പറഞ്ഞു നൽകുകയാണ്. അസ്വാബ റജുലൻ ജുർഹുൻ ഫി അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ ഒരു സ്വഹാബി, അദ്ദേഹത്തിന് ശക്തമായ മുറിവ് പറ്റുന്നു. സുമ്മ ഇഹ്തലമ, അങ്ങനെയിരിക്കെ അദ്ദേഹം സ്വപ്നസ്ഖലനം ഉണ്ടാകുന്നു. ഫഉമിറ ബിൽ ഇഗ്തിസാൽ, ജനങ്ങൾ അദ്ദേഹത്തോട് കുളിക്കാൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹത്തിന് തയമ്മും ചെയ്താൽ മതിയാകുമായിരുന്നു. മുറിവ് ഉള്ളതുകൊണ്ട് തന്നെ കുളി പ്രയാസമാണ്, പകരമായി തയമ്മും മതിയാകുമായിരുന്നു. എന്നാൽ അറിയാത്ത വിഷയത്തിൽ ജനങ്ങൾ അഭിപ്രായം പറയുകയും കുളിക്കുക തന്നെ വേണം എന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഫഗ്തസല, അദ്ദേഹം കുളിച്ചു. ഫമാത്ത, അദ്ദേഹം ആ മുറി മൂർച്ഛിച്ച് മരണപ്പെടുകയും ചെയ്തു. ഫബലഗ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, ഈ വാർത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്കെത്തിയപ്പോൾ റസൂലുള്ളാഹി ദേഷ്യത്തോടുകൂടെ പ്രതികരിക്കുന്നത്, ഖതലൂഹു, നിങ്ങൾ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞിരിക്കുന്നു. ഖതലഹുമുല്ലാ, അള്ളാഹു നിങ്ങൾക്ക് അതിൻ്റെ ശാപമുണ്ടാക്കട്ടെ, അറിയാത്ത കാര്യം നിങ്ങൾ എന്തിനാണ് ദീനിൽ പറഞ്ഞത് എന്ന രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശക്തമായി താക്കീത് നൽകുന്നു. അതിനുശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിച്ചു, അറിവില്ലായ്മയ്ക്കുള്ള പരിഹാരം അറിവുള്ള ഉള്ള ആളുകളോട് ചോദിച്ചു മനസ്സിലാക്കലല്ലേ എന്ന് പ്രവാചകൻ അവരോട് ചോദിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദീനിൻ്റെ വിഷയത്തിൽ അറിയാതെ നമ്മളൊന്നും പറയാൻ പാടുള്ളതല്ല. ഇസ്ലാമിക വിജ്ഞാനമെന്നുള്ളത് അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു നൽകിയ വഹിയാണ്. അത് നമുക്ക് നമുക്കിഷ്ടമുള്ള രൂപത്തിൽ പറയാൻ പാടുള്ളതല്ല. അറിവില്ലായ്മക്കുള്ള പരിഹാരമെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കലാണ്. ദീനി വിഷയങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാത്തതുണ്ട്. അത് അറിവുള്ള ആളുകളോട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. അറിവുള്ള ആളുകളുടെ മഹത്വം ഏറെയാണ്. ഫഇന്ന വഇന്ന ഫദ്ലൽ ആലിമി അലൽ ആബിദി ഫദ്ലിൽ ഖമർ ലൈലത്തൽ ബദ്രി അലാ സാഇരിൽ കവാകിബ്. മഹാനായ അബൂദർ റളിയല്ലാഹു തആല റസൂലുള്ളാഹിയിൽ നിന്ന് പറഞ്ഞത്, വിവരമില്ലാത്ത ആബിദുകളേക്കാൾ, ആബിദ് എന്ന് പറഞ്ഞാൽ അമലുകളിൽ ധാരാളം മത്സരിക്കുന്ന വ്യക്തി, അങ്ങനെ ധാരാളം ഇബാദത്ത് ചെയ്യുന്ന അജ്ഞനായ വ്യക്തിയേക്കാൾ വിവരമുള്ള ആബിദിനാണ് ശ്രേഷ്ഠത. നക്ഷത്രങ്ങളെക്കാൾ ചന്ദ്രനുള്ള ശ്രേഷ്ഠത പോലെയാണത്. നക്ഷത്രങ്ങൾക്കിടയിൽ ചന്ദ്രനുള്ള സ്ഥാനമെന്താണ്? അതുപോലെയാണ് ഒരു ആലിമായ അറിവുള്ള ഒരു വ്യക്തിക്ക് അള്ളാഹു നൽകുന്ന സ്ഥാനം. യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്.
നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചവരെയും വിജ്ഞാനം നൽകപ്പെട്ടവരെയും അള്ളാഹു പല ദറജകൾ ഉയർത്തുന്നതാണ്. അള്ളാഹു അവരുടെ ദറജകൾ ഉയർത്തും. അറിവ് നേടുക എന്ന് പറഞ്ഞാൽ അത് പ്രവാചകൻ്റെ അനന്തരം ഏറ്റെടുക്കലാണ്. നമ്മുടെ അറിവിൻ്റെ ദർജക്കനുസരിച്ചുകൊണ്ടാണ് നമ്മുടെ സ്ഥാനം. ഉഹ്ദിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടപ്പോൾ ആദ്യം ഖബറിലേക്ക് ഇറക്കി വെക്കുന്നത് ഖുർആനിൽ ഏറ്റവും അധികം അറിവുള്ളവരെയാണ്. നാളെ പരലോകത്തും ഇൽമിനനുസരിച്ചുകൊണ്ടാണ് നമ്മുടെ ദറജ. ആ ദറജ നിശ്ചയിക്കുന്നത് അള്ളാഹുവാണ്. അപ്പോൾ നാം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം, അറിവില്ലായ്മ എന്നത് രോഗമാണ്. ആ രോഗത്തിനുള്ള പരിഹാരം ഇൽമ് നേടുക, ചോദിച്ചു മനസ്സിലാക്കുക, പഠിക്കാനുള്ള സംവിധാനങ്ങളെ അന്വേഷിച്ചു പോവുക എന്നതാണ്. പരിശുദ്ധ റമദാനിൽ നമ്മൾ നമ്മുടെ അജ്ഞത തിരിച്ചറിയുകയും അറിവില്ല എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അറിവില്ലായ്മയ്ക്കുള്ള പരിഹാരം തേടി യാത്ര തിരിക്കുകയും വിജ്ഞാന വഴികളിൽ നമ്മൾ സഞ്ചരിക്കുകയും ചെയ്യണം. നമ്മുടെ സലഫുകൾ രാജ്യാതിർത്തികളെ ഭേദിച്ചുകൊണ്ട് വിജ്ഞാനം തേടി അവർ യാത്ര തിരിച്ചു. ഫലസ്തീനിലെ ഗസയിൽ നിന്ന് ഇമാം ഷാഫിഈ മക്കയിലേക്കെത്തി. റഷ്യയിൽ നിന്ന് ഇമാം ബുഖാരി മക്കയിലേക്കെത്തി. ഇമാം അഹ്മദ് ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് വിജ്ഞാനം തേടി യാത്ര തിരിച്ചു. നമുക്ക് ഇന്ന് വിജ്ഞാനം നേടാനുള്ള സംവിധാനങ്ങളെമ്പാടും നമ്മുടെ മുന്നിലുണ്ട്. അത് തേടി യാത്ര തിരിക്കാൻ, ആ വിജ്ഞാനം ഒപ്പിയെടുക്കാൻ, ആ വിജ്ഞാനം ശേഖരിക്കാൻ നമ്മൾ ഒരുക്കമാണോ എന്നതാണ് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം. അതിന് ഈ റമദാനിൽ ഉത്തരം കണ്ടെത്താൻ, വിജ്ഞാനത്തിലൂടെ ഉയരാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.